റോഡ് ടാറൊക്കെ ചെയ്ത് ഉണ്ടാക്കിയിട്ടില്ലേ?
ഇവിടെ റോഡൊക്കെ ഉണ്ട്.
അയ്യോ.
ഈ റോഡ് ഭയങ്കര ചുറ്റാതെ കറങ്ങി കയറി ഇരുന്നത്.
അപ്പൊ ഇപ്പൊ കയറുന്ന പിന്നെ സ്ട്രൈറ്റ് ആണല്ലോ.
ആ
ഇവിടെ ഇങ്ങനൊക്കെ ഉണ്ടായിരുന്നോ?
യെസ്, ചില്ലിയാടൊക്കെ അപ്ഡേറ്റഡ് ആയി, വികസനം വന്നു.
തിരിച്ചിറങ്ങി.
ഞാൻ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല.
ഇത് ഏത് വഴി നീ?
ഞാൻ മറ്റേ സിറ്റിയിലാ എപ്പോഴും പോകാറുള്ള.
ഏത് വഴി?
ആ, ഇവിടെ
ഇതൊക്കെ ഏത് വഴിയാണ്?
ഏതാ
വികസനമൊക്കെ വന്നു.
ഓ,
ചുറ്റ് ഇത് ചുറ്റല കുഴുകി.
ഇടുങ്ങി.
ഇവിടെയൊക്കെ നമുക്ക് വീട് വാങ്ങിക്കാൻ പറ്റുമോ?
ആ അല്ല, കിട്ടി കിട്ടി കിട്ടി.
ആ നോക്കാം, അറിയാൻ പറ്റും.
നിങ്ങൾ ആരും മറ്റേ ടി കെ സിറ്റിയിലുണ്ടോ?
ഏത് സിറ്റി?
പി കെ സിറ്റിയോ? വേറെ ഇവിടെ സിറ്റി ഏത് city?
T K T K
ഏ
T K T K R P ആണ്.
P K?
ആ ടി കെ ആർ പി.
ആ ടി കെ പറഞ്ഞ
പി കെ എന്ന് പറഞ്ഞ
ഞാൻ ബി കെ പി കെ എന്നാ കേട്ടോണ്ടിരുന്നത്.
അവ അവിടെ ഇവിടെ ഒന്നും ഇല്ലല്ലോ. ഇങ്ങനെ ഇങ്ങനൊന്നും ഇല്ലല്ലോ.
ഏ
അയ്യോ
ഇല്ലടാ.
പാവം.
സൂപ്പർ സൂപ്പർ. ഇവിടെ ഇത്ര നല്ല റോഡൊക്കെ ആയല്ലേ?
പിന്നെ ചില്ലിയാടൊക്കെ വളർന്നു.
അതാ പറഞ്ഞ, ഇവിടുത്തെ മേയർ വന്നിട്ട് ഇതാണ് വികസനം വന്നു.
നല്ല പൈസ ഇറക്കി, നല്ല പൈസ ഇറക്കി.
ആ ആ ആ ശ്ശെ, ഏ,
ആളെ കൊണ്ട്
എന്തോ ചെയ്യും.
അയ്യോ,
എടാ, അവിടെ അല്ലേ? അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടെ അവിടെ വരും, അവിടെ ഇട്ടൂടെ
അന്ന ഇവിടെ വാർക്ക, എവിടെ ഇടാ? വാ കമോൺ.
ഇത് ചില്ലിയാടാണോ?
നിനക്ക്?
യെസ്, ചിലിയാഡ്. എന്താണ് എന്താണ്?
വായിച്ചു വായിച്ചു.
No trespassing violation will prosecuted. ആര് ട്രസ്പാസിങ്?
നമ്മൾ കയറി പോ അല്ലേ?
ആ നമ്മൾ ഡ്രസ്.
അയ്യോ, ഇതെന്താ സംഭവം? ബാനർ. എടാ, ഇത് മറ്റേ ഗുണാ കേവാണോ?
ഇതെന്ത് മഞ്ഞുമല്ലേ?
ദൈവത്തിനറിയാം.
ഏ എടാ, ഇത് മറ്റേ ഗുണാ കേവിന്റെ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ.
മഞ്ഞുമല്ലേ പോയിച്ചാണോ? ഇവിടെ കേവിന് ഓ
ഏ
ഞാൻ കുഴിച്ചാടാ, നിങ്ങൾ എന്നെ രക്ഷിച്ചാ മതി കേട്ടോ.
കുഴിക്കകത്തേക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ കുഴി ചാടരുത്, ഞാൻ ഇപ്പോഴും പറയണ കുഴി ചാടരുത്.
അത് താവോട്ട് പോ.
എടാ ഇത് മറ്റേ
ഇതെന്തിരിത്? ഇത് പറയണ്ടല്ലേ.
എടാ ഇത് ഗുണ കേവ്, ഗുണ കേവ്, ഗുണ കേവ്.
താഴെപ്പോട്ട് താഴെപ്പോട്ട് താഴെപ്പോട്ട്.
അയ്യോ,
ആരും ചാവരുത്, അതൊക്കെ പോയാ മതി.
കല്ലും മുള്ളും കല്ലുകളും നിറഞ്ഞൊരു കാട്ടിലൂടെ പോകും പാട്ടുപാടി ഞാൻ.
പയ്യെ പയ്യെ ചാടിക്ക ചത്തു.
എടാ ഗുണ കേവ്, ഗുണ കേവ്. എടാ ഞാൻ കുഴി കുടുങ്ങി.
കുഴിയല്ലേ, കുഴി.
മലമേലെ.
അവിടെ കൊഴിയൊന്നില്ലേ?
തിരിവ്.
ചേടാ, ഇത് ഇവിടെ.
എടാ
ചാവല്ലേ, ചത്ത പ്രശ്നമാണ്, ചാവരുത്.
ഏതാണ്ട് പോലെ വഴിതെറ്റി പോവും.
ഇവിടെ ഒരു കുഴിയുണ്ട്.
എടാ
ദൈവമേ പോയി.
എടാ ഇതിനെ കുഴിയുണ്ടോ നോക്കട്ടെ.
പോയാ?
ഉയ്യോ
ഇവിടെ
പൊക്കിക്കേ പൊക്കിക്കേ.
ഏയ്.
അയ്യാ, ഇതാണ് ഗുണകേവിൽ പെട്ടുപോയാലുള്ള പ്രശ്നം.
ദേ ഒരാള് ദേ പോകുന്നു അവിടെ.
ഞാൻ കയറി അമ്പടാ. നോവാ
ഏ?
അവിടെ ഒരു വഴിയുണ്ട്.
വാ വാ വാ, പോവാ, തിരിച്ചു പോവാ തിരിച്ചു പോവാ. എന്റെ ദൈവമേ, ഏതൊരു കുഴി വീണ്.
കുഴി വീണ?
എടാ ഇത് ഇങ്ങോട്ടുള്ള വഴിയടാ.
പുറത്തോട്ട്
എന്റെ ദൈവമേ.
പോയാ? അയ്യോ.
ആ എത്തിയായിരുന്നോ? ഞാൻ നേരത്തെ എത്തിയായിരുന്നു. എടാ എടാ ഇത് ഏത് കുഴി? ഇതൊക്കെ ഏത് കുഴി?
ആ, ഇവിടെ നമുക്ക് ഇനി ആരെങ്കിലും ഉണ്ടോ? രണ്ടുപേരുണ്ട്. ഇങ്ങനെ വീണ് കുഴിയിലോട്ട്. അയ്യോ അയ്യോ,
ഇത് തന്നെയാണോ കുഴി? Let's explore some കുഴികൾ. ഏതാ കുഴി? ഏത് കുഴി കൂടെ പോയപ്പോഴാ വീണേ? ഗുണ കേവ് കുഴി.
ഇവിടെ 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 ഒരു സാധനം തരുന്നത് ഇങ്ങോട്ട് വീണ തീർന്നു കേട്ടാ. അവിടെ ഇരിക്കുന്നേ. നമുക്ക് ഇവിടെ പോയി
ഇതെങ്ങനെ താഴേക്ക് പോയി താഴേക്ക് പോയി? ഇപ്പൊ നേരത്തെ വീണ കുഴി ഇത് ഇതന്നല്ലേ?
ദേ, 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 ദേ. അയ്യോ.
മോളി പോട്ടെ. എടാ മോളി പോട്ടെ, മോളി പോയോക്കട്ടെ, താഴെ വരെ പോയോക്കട്ടെ. ആ ലിയോ ആ പോയിട്ട് വാ.
നല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അയ്യോ.
എടാ ഞാൻ എക്സ്പ്ലോർ ചെയ്തോക്കട്ടെ താഴെ പോയിട്ട്. ആ ലിയോ ഒക്കെ അവിടെ എത്തിക്കണല്ലേ, വെറുതെ അല്ല. ലിയോ കുട്ടേട്ടോ. എടാ ഇതാണ് ഗുണക്കേവിന്റെ അടിഭാഗം. നാളെ ലിയോ ഇവിടെ ആയിരിക്കും. അയ്യോ ലിയോക്ക് വലിയ തൊള കിട്ടി. ദേ അവിടെ ഇരിക്കുന്നുണ്ട് തൊള, തൊളയിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ട് ലിയോ.
ഇതാണ് ഗുണ കേവിന്റെ അറ്റം. പിന്നെ ഇനി എല്ലാ ഓട്ടം ഉണ്ടോ?
നേരെ.
എന്റെ ദൈവമേ.
ആ അമ്മേ
ഓ ലിയോക്ക് ഇനിയിപ്പോ തൊള അന്വേഷിച്ച് വേറെ സ്ഥലത്തൊന്നും പോണ്ട.
നിങ്ങളായിരുന്ന
വലിയ ഒരുപാട് വലിയ തൊള കിട്ടി. ഞാൻ ഞാൻ നോക്കുമ്പോ ഒറ്റക്ക് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത് താഴെ തൊളയില്.
വല്ലാത്ത തൊളിയായി പോയി ചേട്ടാ. ഒരു കയറിട്ട് തരായിരുന്നു. എത്ര വിളി വിളിച്ച് കുട്ടേട്ടാ, കയറി തിരിഞ്ഞു പോലും നോക്കിയില്ല. എന്തൊരു ബ്ലിങ്കിന്നേ ചേട്ടാ. ഇത് തന്നെ അല്ല മോശമുണ്ട്.
ഞാൻ തൗസൻഡ് കിട്ടി സാർ.
ഇനി ആരായിരുന്നു? ആരോ ഒരാളെ കൂടെ ഉണ്ടല്ലോ.
എടാ ഞാനങ്ങ് പോടാ, ഞാൻ പുല്ല് കണ്ടതേ ഉള്ളൂ. കോപ്പി ഇനി കൊണ്ടങ്ങ് പോയി സാധനം.
അല്ല, നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ കൂടെ ഉണ്ടല്ലോ അവിടെ.
ഇനി ഓരോരുത്തരും ഇനി ഓരോരുത്തരെ വിളിച്ചോണ്ട് നടല്ല, വഴിതിരിച്ച് വിടത്തിക്കണം.
ഐഡിയ എത്ര അറിയോ? ഐഡിയ എത്ര അറിയോ? അല്ലല്ല, അതില് വീണ അതില് വീണ റീസ്പോണാ ഡയറക്റ്റ്, ആരും പൊക്കൂല. ഞാൻ പിന്നെ ഇപ്പൊ ഇതാക്കി.
ആ, അതാ പറഞ്ഞെ, ഇങ്ങോട്ട് തള്ളരുത്.
മറ്റേ ആരെങ്കിലും നമ്മളുള്ള ലിയോ ലിയോ പോകുന്നു.
പറ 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 പറ. എടാ തല ഇറങ്ങുന്നു. ആ പറ. ദേ
ലിയോ, അതിലൊന്നും പോയി വീഴരുത്, പ്രശ്നമാണ്.
പ്രശ്നമാണ്.
അത് അത് വീണ ഡയറക്റ്റ് നീ പോണ്ട വരും.
കാലോട്ടെ വാ, നമുക്കൊന്നും കൂടി അതിന്റെ വഴി ഡയറക്റ്റ് കണ്ടുപിടിക്കാം.
താരാ
വാ വാ വാ.
എന്തോന്ന്
മുത്തങ്കട്ടനെ കണ്ടുപിടിച്ചത്.
അതിന്റെ കറക്റ്റ് സ്പോട്ട് കണ്ടുപിടിക്കാം. വാ
ഏതിന്റെ കൂട്
ഞാൻ
ലിയോ ലിയോ
പോടാ? ഞാനത് ലക്കോ ചെയ്യാ, ഈ ചാവ വയ്യ.
ഞാൻ ഇറങ്ങുവാ കേട്ടോ.
ചേട്ടാ, വാ ഏട്ടാ, കണ്ടുപിടിക്കായിരുന്നു.
പോടാ
നീ വാ, തിരിച്ചടിച്ച് ചാടാം.
വട്ടല്ലേ.
ചേട്ടാ വണ്ടിയും കൊണ്ട് ഗുണകേവ് പോയാലോ?
പോവാ പോവാ. ഓ താല്പര്യമില്ല എനിക്ക്.
എടാ,
എന്തിന്റെ കിടന്നോ?
ഞങ്ങള് ഞാൻ പോണേ, ടാറ്റാ.
ഇറങ്ങണോ?
തെറ്റാ.
ആ
ആ ഓക്കെ,
ശരി, ഇവിടെ തന്നെ അങ്ങനെ ഉണ്ടല്ലോ. ഇവിടെ ഇറങ്ങിയാൽ അവിടെ കയറാം.
ഇനി അടുത്ത അടുത്ത സെയിലിന് കാണാം.
ആ, ബൈ ബൈ.
ഓക്കെ.
അതെ, വിളിക്കാൻ വിളിക്കണേ.
അതെ ആ വിളിക്കാം.